എങ്ങനെയായിരുന്നു നേര്?
ജിത്തു ജോസഫിന്റെ മോഹൻലാലിന്റെ മറ്റൊരു മാജിക്. ദൃശ്യത്തിന് ശേഷമാണ് ഈ ഒരു മാജിക് കാണാൻ പറ്റിയെന്നുള്ളതാണ്. എക്സ്പെഷ്യലി ഈ പടം കാണണമെന്ന് ഞാൻ പറയാൻ കാരണം, ഇത് കോർട്ട് ഡ്രാമ ത്രില്ലർ ആണെങ്കിലും കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കും. കാരണം നിർഭയ പോലുള്ള കേസുകൾ ഇന്ത്യൻ രാജ്യത്ത് സംഭവിക്കുമ്പം ഇതുപോലെ നീതി കിട്ടാത്ത ഒരുപാട് ഇരകൾ ഈ രാജ്യത്തുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അവസാനത്തെ അത്താണി പ്രതീക്ഷയൊക്കെയാണ് കോടതി എന്നാണ് ഈ പടം പറഞ്ഞു പോകുന്നത്. എക്സ്പെഷ്യലി മോഹൻലാലും പ്രിയാമണിയും സിദ്ദിഖിയൊക്കെയാണ് ഇതിൽ അസാധ്യ പെർഫോമൻസ് ആയിട്ട്. സിദ്ദിഖിക്ക, നിങ്ങളോട് എത്ര മാത്രം നിങ്ങളോട് കൈയടിച്ചാലും മതിയാവില്ല. അസാധ്യ പെർഫോമൻസ്, നിങ്ങളില്ലാതെ ഒഴിവാക്കാൻ പറ്റാത്ത ഇന്ന് സിനിമ ആയിരിക്കുന്നു. പിന്നെ ലാലേട്ടനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. ലാലേട്ടൻ മാജിക് തന്നെയാണ് ഈ സിനിമ കാണാൻ പറ്റുന്നത്. ഫാമിലിക്ക് എക്സ്പെഷ്യലി വന്ന് കാണാൻ പറ്റിയ, എൻജോയ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ പല തിരിച്ചറിവുകളും തരുന്നൊരു സിനിമയാണ് നേര് എന്നുള്ളൊരു ഡൗട്ടും ഇല്ല. നല്ല പടം. മതിയോ?
എല്ലാവർക്കും കൊടുത്തു.
നമുക്ക് കിട്ടിയില്ല.
നിനക്ക് കിട്ടി, എന്താ വേണ്ടേ?
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, സൂപ്പർ പടം. ദൃശ്യത്തിനാലും ഒക്കെ ഒന്നൊന്നര നിൽക്കും. ജിത്തു സാറിന്റെ പടമല്ലേ, പറയാനില്ല. ലാലേട്ടൻ പൊളിച്ചു, എല്ലാവരും. അതുപോലെ ഞാൻ നേരത്തെ എല്ലാവരോടും പറയായിരുന്നു, പെൺകുട്ടികൾക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയുള്ള ഒരു പടമാണ്. അതായത് അവർക്കുള്ളൊരു മെസ്സേജാണ്, നമുക്ക് സ്റ്റാൻഡപ്പ്, അതായത് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡപ്പ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ പബ്ലിക് പറയുന്നത് നോക്കണ്ട എന്ന് പറയുന്ന ഒരു അൺബിലീവബിൾ കഥയാണിത്. ഇതെന്ന് പറയുന്നത് ഇതൊരു ഒരു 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 ചരിത്രമാണ്. നമുക്ക് എല്ലാവരും കാണേണ്ട പടമാണ്. നമ്മൾ 100 അല്ല, ഒരു 365 ദിവസം ഓടിക്കേണ്ട പടമാണ്. പ്രത്യേകിച്ച് അതോളം സ്പെഷ്യൽ പടമാണ്. ഓക്കെ.
ലാലേട്ടന്റെ ഒരു ഡെഡിക്കേഷൻ.
ലാലേട്ടന്റെ എല്ലാവരും എനിക്ക് അറിയാം. 30 വർഷമായിട്ട് അറിയുന്ന ഞാൻ ലാലേട്ടൻ. അപ്പൊ എനിക്ക് ഡെഡിക്കേഷൻ പറയണ്ട, അതൊന്നും അല്ല, നമ്മൾ കഥേനെ കുറിച്ച് പറയാം. സൂപ്പർ ആയിട്ടുണ്ട്. ലാലേട്ടന്റെ ഡെഡിക്കേഷൻ അല്ല, സിനിമ മൊത്തത്തിൽ നന്നായിട്ടുണ്ട്.
ലാലേട്ടന്റെ പെർഫോമൻസ്.
സൂപ്പർ. എല്ലാവരും എല്ലാവരും അതിലുള്ള കുഞ്ഞ ഒരാളുടെ പോലും എല്ലാവരുടെ പെർഫോമൻസും എടുത്തു പറയേണ്ടത് തന്നെയാണ്. So hats off to Jeethu sir. Another history we created. Okay, all the best to everyone. എല്ലാവരും.